അതായത് ഗുരുഗ്രാമിലെ മെദാത്ത ആശുപത്രിയിൽ 25 വയസ്സുള്ള ടെക്നീഷ്യൻ തീവ്ര പരിചരണ വിഭാഗത്തിൽ വെന്റിലേറ്ററിലായിരുന്ന 46 വയസ്സുള്ള ഫ്ലൈറ്റ് അറ്റൻഡറിനെ പീഡിപ്പിച്ചതിനാണ് അറസ്റ്റിലായത്. നിയമപരമായി ഡിജിറ്റൽ ബലാത്സംഗം എന്ന് വിശേഷിക്കപ്പെടുന്ന ഈ പീഡനത്തിന്റെ സ്വഭാവം വലിയ ശ്രദ്ധ നേടുകയും രോഗികളുടെ സുരക്ഷയെക്കുറിച്ചും ലൈംഗിക അതിക്രമണത്തിന്റെ നിയമപരമായ നിർവചനങ്ങളെക്കുറിച്ചും അടിയന്തര ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. മെദാന്ത ആശുപത്രിയിൽ നിന്ന് അന്ന് സംഭവിച്ചത് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഗുരുഗ്രാം പോലീസിന്റെ വിവരങ്ങൾ അനുസരിച്ച് ബീഹാർ സ്വദേശിയായ ദീപക് എന്ന പ്രതി ആശുപത്രിയിലെ ഇന്റൻസീവ് കെയർ യൂണിറ്റിൽ ജോലി ചെയ്യുകയായിരുന്നു. അബോധാവസ്ഥയിലായിരുന്ന ഈ രോഗിയെ ഇയാൾ വിരലുകൾ ഉപയോഗിച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു. രണ്ട് നഴ്സുമാർ ICUവിന്റെ മുറിയിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഇവർ ഈ അതിക്രമം തടഞ്ഞില്ല. ഫ്ലൈറ്റ് അറ്റൻഡറായ ഇര പിന്നീട് ഏപ്രിൽ 14-ന് പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് ഉടൻ അന്വേഷണം ആരംഭിച്ചു. 800-ലധികം CCTV ക്യാമറകളിലെ ദൃശ്യങ്ങൾ പരിശോധിക്കുകയും 50-ലധികം ആശുപത്രി ജീവനക്കാരെയും ഡോക്ടർമാരെയും ചോദ്യം ചെയ്യുകയും ചെയ്ത ശേഷമാണ് വെള്ളിയാഴ്ച ദീപക്കിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതി